Anxiety, depression, panic attack ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് കഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? ഞാൻ doctor Fazila Jazak, Basil homeo hospital, Pandikkad, Malappuram ജില്ല, നടക്കാവ്, കോഴിക്കോട്. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം എൻ്റെ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുള്ള പേഷ്യൻസ് ചോദിക്കും, ഡോക്ടറെ എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞു കൊടുത്തത്? ആ പേഷ്യൻസ് വരുമ്പോൾ ഞാൻ മെഡിസിന് പുറമെ, സാധാരണ നമ്മൾ മെഡിസിൻ എടുക്കാറ് രോഗിയുടെ എല്ലാ ലക്ഷണങ്ങളും നമ്മൾ കൃത്യമായിട്ട് പഠിച്ച്, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടാകുമ്പോൾ മെയിനായിട്ട് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടും കൂടുതലായിട്ട് അവരെ ഹിസ്റ്ററിയൊക്കെ നോക്കിയിട്ടാണ് അത് നമ്മൾ യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറും ജർമ്മൻ ഹോമിയോപ്പതിക് മെഡിസിനും ഇതൊക്കെ കറക്റ്റായിട്ട് കൊടുക്കുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് കുറയും. കൂടാതെ ഞാൻ കുറച്ച് എക്സസൈസുകളും അല്ലെങ്കിൽ ഡെയിലി വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, മാറ്റേണ്ട ചില ശീലങ്ങൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. ആ കാര്യങ്ങൾ ബാക്കിയുള്ള ഇത്തരത്തിൽ ബുദ്ധിമുട്ടുന്ന പല പേഷ്യൻസിനും ഉപകാരപ്പെടും എന്ന ചിന്തയിലാണ് ഞാൻ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക ഇതൊരു രോഗമാണ്, എൻ്റെ മൈൻഡിന് വന്ന രോഗമാണ്. അപ്പോൾ ഞാൻ തന്നെയാണ് ഇതിനോട് ഫൈറ്റ് ചെയ്യുന്നത്. നിങ്ങളുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഒരു ഡോക്ടർ അല്ലെങ്കിൽ ആരാണെങ്കിലും അവർക്ക് പറഞ്ഞു തരുന്നതിന്, അല്ലെങ്കിൽ എനിക്കിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം, മെഡിസിൻ തരാം, പക്ഷേ ഞാൻ പറയുന്ന കാര്യങ്ങൾ മെയിനായിട്ട് ഞാൻ എക്സസൈസ് പറയും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പാർട്ട്ണർ ഉണ്ടെങ്കിൽ നമ്മൾ അവരോട് ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് കുറേ ആശ്വാസം ചെയ്യും. പക്ഷേ എന്നാലും നമ്മളുടെ മൈൻഡിൻ്റെ കാര്യം മറ്റുള്ളവർക്കൊന്നും അറിയില്ല നമ്മൾ എന്തൊക്കെയാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമ്മളൊരു മെഡിസിൻ കഴിച്ചു, അതിൻ്റെ കൂടെ നമ്മൾ ഈ എക്സസൈസും കൂടി ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ കൺട്രോൾ ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കാൻ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോട് ഫൈറ്റ് ചെയ്യണം. നമുക്കൊരു പനി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ കുറേ ആൻറ്റിബോഡീസ് ഉണ്ട്. നമുക്കൊരു പനി വന്നാൽ ഒരു വൈറസോ ബാക്ടീരിയ എന്ത് വന്നാലും അതിനെ തുരത്താനുള്ള അണുക്കൾ നമ്മളെ ബോഡിയിലുണ്ട്. പക്ഷെ നമ്മളെ മനസ്സിന് എന്തെങ്കിലും വന്നാൽ നമുക്ക് മെഡിസിൻ കൂടെ എക്സസൈസ് കൂടെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ തന്നെ തീരുമാനിക്കണം നമുക്കതിനെ പുറത്ത് കടക്കണം. ആ ഇത്തരത്തിലുള്ള പ്രശ്നം നമ്മളെ ജീവിതത്തെ അഫക്റ്റ് ചെയ്യില്ല. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇതാണ്, ഞാനിത് മാറ്റാൻ പോവാണ്, എനിക്കിനി രോഗം വരില്ല, എനിക്കിത് മാറ്റാൻ കഴിയും. പിന്നെ നിങ്ങളെ കൂടെയുള്ള പല ആൾക്കാരും പറയുന്നുണ്ടാവും നിങ്ങൾ ഓവറായിട്ട് ചിന്തിക്കുന്നത് കൊണ്ടാണ്, അങ്ങനെയൊന്നുമില്ല. പക്ഷേ മറ്റുള്ളവർ മനസ്സിലാക്കണം അവരുടെ ചിന്ത അവരുടെ കൺട്രോളിലല്ല. അപ്പോൾ കൺട്രോളാക്കാൻ നമുക്ക് പറ്റും, നമ്മളൊന്ന് ശ്രമിച്ചാൽ നമ്മുടെ ചിന്ത നമ്മുടെ കൺട്രോളാക്കാൻ പറ്റും. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് രാവിലെ എണീറ്റ ഉടനെ നടക്കുന്ന ശീലം ഉണ്ടാക്കുക. ഇത് നിങ്ങളുടെ സ്ട്രെസ് കുറക്കാൻ സഹായിക്കും. പിന്നെ ചെയ്യേണ്ടത് ബ്രീത്തിങ് എക്സസൈസ് ആണ്. ഞാൻ പൊതുവേ മൂന്ന് ടൈപ്പ് എക്സസൈസ് ആണ് പറയാറുള്ളത്. അതെല്ലാം ഒരു മിനിമം ഫസ്റ്റ് ഒരു വീക്കിൽ പത്ത് മിനിറ്റ് എങ്കിലും ചെയ്യാം. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ. ഇനിയിപ്പം ഈ പറയുന്നത് ചെയ്യണമെന്നില്ല, നിങ്ങൾ ഏതെങ്കിലും ഒരു വീഡിയോസോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന യോഗ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. അപ്പം ഞാൻ പൊതുവേ പറഞ്ഞു കൊടുക്കുന്ന ചില കാര്യങ്ങളാണ് പറയുന്നത്. ഫസ്റ്റ് നമ്മൾ ഫോർ സെവൻ എയ്റ്റ് എന്നുള്ള ഒരു ടെക്നിക്ക്, അതൊന്നുമല്ല ഫോർ എന്ന് പറയുന്നത് വരെ, അതായത് നമ്മൾ വൺ ടു ത്രീ ഫോർ, നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ വൺ ടു ത്രീ ഫോർ എന്ന് പതിയെ വായ തുറന്ന് പതിയെ ടു ത്രീ ഫോർ എന്ന ശ്വാസം എടുക്കുക. അത് കഴിഞ്ഞ് നിങ്ങൾ ഏഴ് വരെ ഇതേ ശ്വാസത്തെ നിങ്ങൾ പിടിച്ചു വെക്കുക. One two three four five six seven. അത് കഴിഞ്ഞിട്ട് അതേ ശ്വാസത്തെ നിങ്ങൾ വായിലൂടെ one two three four five six seven eight eight വരെ ഇതേപോലെ നിങ്ങൾ എന്ത് ചെയ്യുക, അതായത് നാല് എണ്ണുന്നത് വരെ നിങ്ങൾ ശ്വാസം അകത്തോട്ട്, ഏഴ് എണ്ണുന്നത് വരെ ആ ശ്വാസം പിടിച്ചു വെക്കുക, എട്ട് എണ്ണുന്നത് വരെ ആ ശ്വാസം പുറത്തോട്ട് പതിയെ വിടുക. ഇങ്ങനെ നിങ്ങൾ ഒരു ദിവസം പത്ത് തവണയെങ്കിലും ചെയ്യുക. ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പത്ത് തവണയൊക്കെ ചെയ്താൽ മതി. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ബോക്സ് ബ്രീത്തിങ് എന്ന് പറയും. ഇത്തരത്തിലുള്ള എക്സസൈസ് ഒക്കെ നിങ്ങളെ സ്ട്രെസ്സ് കുറക്കും. അതെന്തുകൊണ്ടാണ് സ്ട്രെസ്സ് കുറക്കുന്നത് ഞാൻ ഇനി പറയാൻ പോകുന്നുണ്ട്. അപ്പോൾ ബോക്സ് ബ്രീത്തിങ് എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം നാല് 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 നാലുകളാണ് ഈ ബോക്സ് ബ്രീത്തിങ്ങിൽ വരുന്നത്. ഇതിൽ നാല് ഫസ്റ്റത്തെ നാലെന്ന് പറയുമ്പോൾ നമ്മൾ ശ്വാസം പതിയെ അകത്തോട്ടെടുക്കുക. അത് നാല്, ഒന്ന് രണ്ട് മൂന്ന് നാല് നിങ്ങൾ വിരലിൽ എണ്ണിയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിൽ എണ്ണിയിട്ടോ എടുക്കുക. പിന്നെ നാല് എണ്ണുന്നത് വരെ ശ്വാസം പിടിച്ചു വെക്കുക. പിന്നെ അടുത്ത നാലിൽ നിങ്ങൾ ശ്വാസം പതിയെ പുറത്തോട്ട് വിടുക. അടുത്തത് നിങ്ങൾ ശ്വാസം നമ്മൾ അകത്തോട്ടെടുത്തു, പിടിച്ചു വെച്ചു, പുറത്തോട്ട് ഇട്ടു. അതിനുശേഷം നിങ്ങൾ വീണ്ടും പിടിച്ചു വെക്കുകയാണ്. അപ്പോൾ അകത്തോട്ട് നാല്, ഒന്ന് രണ്ട് മൂന്ന് നാല്, പിടിച്ചു വെച്ചു നാല്, പിന്നെ പുറത്തോട്ട് നാല്, അത് കഴിഞ്ഞിട്ട് വീണ്ടും പിടിച്ചു വെക്കുക. അകത്തോട്ടെടുക്കുക, പിടിച്ചു വെക്കുക, പുറത്തോട്ട് വിടുക, വീണ്ടും പിടിച്ചു വെക്കുക. ഇങ്ങനെയാണ് ശ്വാസം പതിയെ ബ്രീത്ത്, എക്സേൽ, ബ്രീത്ത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അതിൻ്റെ അടിയിൽ പിടിച്ചു വെക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇനി അടുത്തതെന്ന് പറയുന്നത് ഇതും ഇതുപോലെ ഒരു പത്ത് തവണ ചെയ്യുക. സ്റ്റാർട്ടിങ് രാവിലെയും വൈകിട്ടും ചെയ്യുക. ഇനി നമ്മൾ ചെയ്യുമ്പോൾ ഇത് ഒരു അഞ്ച് തവണയൊക്കെ ചെയ്താൽ മതി തുടക്കത്തിൽ. കാരണം ഇതിങ്ങനെ ചെയ്യുമ്പോൾ ചിലവർക്ക് ചില ബുദ്ധിമുട്ട്, അതിന് ചെയ്യുമ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റണില്ല എന്നൊക്കെ പറയും ഈ എക്സസൈസ് ചെയ്യുമ്പോൾ. അത് പതിയെ പതിയെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് തന്നെ കറക്റ്റായിട്ട് ചെയ്യണം എന്നില്ല. അപ്പോൾ ഓവർ തിങ്കിങ് എന്ന ആളപ്പോൾ ഞാൻ എക്സസൈസ് ചെയ്ത് ശരിയായില്ല അങ്ങനെ കോസിഡിയുള്ള ആൾക്കാരൊക്കെ അങ്ങനെ ചിന്തിക്കും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് പറ്റുന്നത് പോലെ ചെയ്യുക. ചെയ്ത് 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 അത് കറക്റ്റ് ആയിക്കോളൂ കേട്ടോ. ഇനി അടുത്തതെന്ന് പറയുന്നത് എന്ത് ചെയ്യുക, നാല് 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 മൂന്ന് നാലുകൾ. ഈ മൂന്ന് നാല് ഫസ്റ്റത്തെ നാല് നിങ്ങൾ ശ്വാസം എടുക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് എന്താണോ ചെയ്യാൻ ആഗ്രഹം, നിങ്ങൾ എന്താണോ സന്തോഷിപ്പിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ ഇപ്പോൾ ദൈവത്തിനെ കുറിച്ചാണ് എന്തിനെ ചിന്തിക്കുമ്പോഴാണോ അല്ലെങ്കിൽ എന്തിനെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണോ നിങ്ങൾക്ക് സന്തോഷം വരുന്നത്. അല്ലെങ്കിൽ ചിലർ പറയാറുണ്ട് എന്താ പറയുക, ലൈറ്റ്, ഗോൾഡ് ലൈറ്റ് അല്ലെങ്കിൽ വൈറ്റ് ലൈറ്റ്, അങ്ങനെ ലൈറ്റ് അകത്തോട്ട് വരുന്നത് പോലെ നമ്മൾ ചിന്തിക്കുക. എന്താണോ അത് നിങ്ങളുടെ ഇഷ്ടത്തിനോട്ട് വിട്ടിരിക്കുന്നു. അപ്പം നാലെണ്ണി പതിയെ ശ്വാസം വലിച്ചോട്ടെടുക്കുക. ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുക. ഇനി നിങ്ങൾ ഓവർ തിങ്ക് ചെയ്യണ ഒരു വ്യക്തിക്ക് അറിയാം എന്തൊക്കെ അനാവശ്യമായുള്ള ചിന്തകളുണ്ടാവും. സൂയിസൈഡ് തോട്ടുള്ളവർക്കാണെങ്കിൽ സൂയിസൈഡ് ചെയ്യുമോ, അല്ലെങ്കിൽ മരണഭയമുള്ളവർക്ക് മരിക്കുമോ, അല്ലെങ്കിൽ അസുഖം വരുമോ, ഇത്തരത്തിലുള്ള വേണ്ടാത്ത പല ചിന്തകളും നിങ്ങളുടെ തലക്കകത്തുണ്ടാവും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, അടുത്ത നാലെന്ന് പറയുന്നത് ശ്വാസം പിടിച്ചു വെക്കുകയാണ്. അപ്പം നിങ്ങൾ ആലോചിക്കേണ്ടത് നിങ്ങളുടെ വീട്ടിൽ എന്താണോ വേസ്റ്റ് ബിൻ അത് ആലോചിക്കുക. ആ വേസ്റ്റ് ബിന്നിലോട്ട് നിങ്ങൾ ഈ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ശേഖരിച്ച് വെക്കുകയാണ്. ഇപ്പോൾ ഒരു കവറാണെങ്കിൽ ആ കവറിലോട്ട്, അല്ലെങ്കിൽ ഒരു വേസ്റ്റ് ബിന്നാണെങ്കിൽ അതിലോട്ട്. ഇനി ശ്വാസം നാല് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ശ്വാസം അടുത്തത് പുറത്തോട്ട് വിടുകയാണ്. അപ്പോൾ ഈ എന്തൊക്കെയാണോ ഈ നെഗറ്റീവ് ചിന്തകളൊക്കെ നിങ്ങളിപ്പോൾ ശേഖരിച്ച് വെച്ചില്ലേ, ഇവയൊക്കെ നിങ്ങൾ പുറത്തോട്ട് കളയുക. അപ്പം ഇങ്ങനെ, അതായത് അകത്തോട്ട് വിട എടുക്കുമ്പോൾ എന്താണ് ചെയ്യുന്നത്? പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പിടിച്ചു വെക്കുമ്പോൾ, അതായത് നാല് എണ്ണി സാവധാനം ശ്വാസം അകത്തോട്ട് വലിക്കുക. അപ്പോൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുക. പിന്നെ നാല് എണ്ണി പതിയെ ശ്വാസം പിടിച്ചു വെക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് എന്തൊക്കെ നെഗറ്റീവ് തോട്ട്സ് നിങ്ങളുടെ തലയിലുണ്ടോ അവയെല്ലാം ശേഖരിച്ച് വെക്കുക. ഇനി പുറത്തോട്ട് വിടുന്ന, അതായത് അതും നാലെണ്ണിയിട്ടാണ് പുറത്തോട്ട് വിടുന്നത്. അപ്പോൾ എന്തൊക്കെ നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ വേണ്ടാത്ത ചിന്തകൾ, സങ്കടം വരുന്ന ചിന്തകൾ, ഇവയെല്ലാം പുറന്തള്ളുകയാണെന്ന് ചിന്തിച്ച് ചെയ്യുക. ഇത് അഞ്ച് തവണയെങ്കിലും ചെയ്യുക. ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എക്സസൈസുകൾ സ്റ്റാർട്ട് ചെയ്ത് ഒരു മൂക്ക് പൊത്തി മറ്റേ മൂക്കിലൂടെ ശ്വാസം എടുക്കുക, അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യുക. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു പത്ത് മിനിറ്റെങ്കിലും രാവിലെയും വൈകിട്ടും ചെയ്യുക. ഇത് ചെയ്യുമ്പോഴുള്ള ഗുണം എന്ന് വെച്ചാൽ നമ്മൾ എന്ത് എക്സസൈസും ഞാൻ പറഞ്ഞ പോലെ നടത്തം നടത്തം നമ്മൾ പ്രകൃതിയിലോട്ട് നടക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ എനർജി കിട്ടും. നമ്മൾ ഒരു സ്ട്രെസ്സുള്ള ഒരു വ്യക്തിയുടെ ബോഡിയിൽ ഇപ്പം നമ്മളൊരു പട്ടീനെ കണ്ടു, അല്ലെങ്കിൽ നമുക്ക് വണ്ടി ആക്സിഡൻ്റ് ആയി, അപ്പം നമ്മൾ നമുക്ക് വേറെ ഒരു ഇതായിരിക്കും, നമുക്ക് പേടി, നമ്മൾ ഹൃദയം പടപട അടിക്കുന്നു. അപ്പം ഇതിനൊക്കെ കാരണം എന്താ വെച്ചാൽ ആ സമയത്ത് കോർട്ടിസോളും അഡിനാലിനും, അതായത് നമ്മളെ സിമ്പത്തറ്റിക് നെർവ് സിസ്റ്റം ഒക്കെ ആക്റ്റീവ് ആയതുകൊണ്ടാണ്. ഇപ്പം സ്ട്രെസ്സുള്ള ഒരു വ്യക്തിയിൽ എപ്പോഴും ഈ കോർട്ടിസോളും അഡിനാലിനും ഒക്കെ കൂടുതലായിരിക്കും. നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ ഈ കോർട്ടിസോളും അഡിനാലിനും ഒക്കെ കുറയും. കൂടാതെ എൻഡോഫിൻ എന്ന് പറഞ്ഞ വേറൊരു കെമിക്കൽ റിലീസ് ചെയ്യും. ഇത് നിങ്ങളുടെ കുറച്ച് സ്ട്രെസ് കുറക്കാനും നിങ്ങളെ കുറച്ചും കൂടി സന്തോഷമായിട്ടിരിക്കാനും സഹായിക്കും. അതുകൊണ്ടാണ് സ്ട്രെസ് ഉള്ള ഒരു വ്യക്തി എക്സസൈസ് ചെയ്യണം എന്ന് പറയുന്നത്. ഇനി അടുത്തത് panic attack വരുന്ന വ്യക്തികളുണ്ടാവും. എന്താണ് ഈ panic attack? നമുക്ക് പെട്ടെന്ന് നെഞ്ചുവേദന എടുക്കുന്ന പോലെ, ഹൃദയം പടപട അടിക്കുന്നത് പോലെ, ശ്വാസം കിട്ടാത്തത് പോലെ, എന്തോ സംഭവിക്കാൻ പോകുന്നത് പോലെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് സൂയിസൈഡ് ചെയ്യാൻ തോന്നുന്നു, അല്ലെങ്കിൽ അമിതമായിട്ട് ദേഷ്യ ദേഷ്യപ്പെടാൻ തോന്നുന്നു, സങ്കടം സഹിക്കാൻ പറ്റില്ല, എന്താണ് സംഭവിക്കുന്നതൊന്നും അറിയില്ല. ആ സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു ടെക്നിക്ക് ചെയ്യാം. ഇതിനാണ് നമ്മൾ അഞ്ച് നാല് മൂന്ന് രണ്ട് ഒന്ന് എന്ന് പറഞ്ഞ ഒരു ഗ്രൗണ്ടിങ് ടെക്നിക്കാണ്. ഇത് ഞാൻ പറയുന്നത് പോലെ തന്നെ ചെയ്യുക. ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ എൻ്റെ കൂടെ തന്നെ ചെയ്യുക. അപ്പം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ചിന്ത, ഇപ്പം നമ്മൾ ഓവർ തിങ്ക് ചെയ്യണ ആളെ ചിന്ത അവിടെയല്ല, അവർ അറ്റ് പ്രസൻ്റ് അല്ല, അവരിവിടെ ഇരിക്കുകയാണെങ്കിൽ ഇവിടെ അല്ല, കൂടുതൽ ചിന്തിക്കുന്നത് കൊണ്ടാണ് ഇവർക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് വരുന്നത്. ശ്വാസം കിട്ടാത്ത പോലെ, നെഞ്ചുവേദന, ഇതൊക്കെ അവരുടെ ഓവർ തിങ്കിങ് കാരണം, അവിടെ പോലും കൺട്രോളിലല്ലാത്ത ചിന്ത കാരണമാണ്. അപ്പം എന്ത് ചെയ്യുക, അഞ്ചെന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ചുറ്റുമുള്ള അഞ്ച് കാര്യങ്ങൾ നോക്കുക, അഞ്ച് കാര്യങ്ങൾ നോക്കുക, അഞ്ച് വ്യത്യസ്ത കാര്യങ്ങൾ നോക്കിയോ. അതിനുശേഷം നാല് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കടുത്തുള്ള നാല് കാര്യങ്ങളെ തൊടുക. ഇതിപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഇത്രയും ഇങ്ങനെയൊന്നും തൊടേണ്ട ആവശ്യമില്ല. നിങ്ങളെ ദേഹത്തുള്ള, അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ ഈ ഷോളിൽ തൊടാം, എൻ്റെ പീലിയിൽ തൊടാം, അല്ലെങ്കിൽ എൻ്റെ ഡ്രസ്സിൽ തൊടാം, ഈ ബട്ടൺസിൽ തൊടാം. അപ്പം നമ്മൾ ഇപ്പം നമുക്ക് panic attack വരിക, അല്ലെങ്കിൽ നമ്മളൊരു ബസ്സിലിരിക്കുമ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ കാണിക്കുമ്പോൾ മറ്റുള്ളവരെന്ത് വിചാരിക്കുന്നൊന്നും ചിന്തിക്കണ്ട. നമുക്ക് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തൊടണം, പക്ഷെ തൊടണം. അടുത്തതെന്ന് പറയുന്നത് മൂന്ന് വ്യത്യസ്തമായ സൗണ്ട് ശ്രദ്ധിക്കുക. വ്യത്യസ്തമായ സൗണ്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഇതുവരെ പോലും കേൾക്കാത്ത സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും. ഇനി അടുത്തതെന്ന് പറയുന്നത് രണ്ട് എന്ന് പറയുന്നത് രണ്ട് വ്യത്യസ്തമായിട്ടുള്ള സ്മെല്ല് ശ്രദ്ധിക്കുക.
ഇപ്പം തന്നെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും നിങ്ങളെ ശ്രദ്ധ മാറുന്നുണ്ട്, നിങ്ങൾ കുറച്ചുകൂടി കോൺസെൻട്രേഷൻ കിട്ടുന്നുണ്ട് എന്നൊക്കെ മനസ്സിലാവും, നിങ്ങൾ കുറച്ചുകൂടി ഒന്ന് ഉണർന്നിരിക്കുന്ന പോലെ തോന്നും, ഇതുവരെ കേൾക്കാത്ത പല കാര്യം. ഇനി അടുത്തതെന്ന് പറയുന്നത് ഒന്നെന്ന് പറയുന്നത് എന്തെങ്കിലും ടേസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ അത് ടേസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ വെള്ളം കുടിക്കാനുണ്ടെങ്കിൽ വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വായു വിഴുങ്ങുക. അതായത് panic attack, ശ്വാസം കിട്ടാത്ത പോലെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കഴിക്കൊന്നും വേണ്ട, ജസ്റ്റ് വായു വിഴുങ്ങിയാലും മതി. ഇത് ചെയ്താൽ നിങ്ങളുടെ panic attack വരുമ്പോൾ ഒക്കെ നിങ്ങളിത് ചെയ്യുക. ഫസ്റ്റ് തന്നെ ചിലവർക്കത് ഓർമ്മയൊന്നും ഉണ്ടാവില്ല. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അത് ചെയ്ത് നോക്കൂ എന്ന് അവരോട് പറയാം. നമുക്കറിയാലോ, ഇപ്പോൾ പാർട്ട്ണറിന് അങ്ങനെ വരികയാണെങ്കിൽ ചില പേഷ്യൻസ് പറയുന്നുണ്ട്, അപ്പോൾ ഒന്നും ചെയ്യാൻ എന്താ, ഒന്ന് പറയുന്ന ഒന്നും ഒന്നും ചിന്തിക്കാനൊന്നും തോന്നില്ല, ഒന്നും മനസ്സിലാവാത്തൊരു പ്രത്യേക ഒരു അവസ്ഥയിലായിരിക്കും. അപ്പം നമുക്ക് ഓർമ്മിപ്പിക്കാം, അത് ചെയ്ത് നോക്കൂ, അല്ലെങ്കിൽ അത് പറഞ്ഞു കൊടുക്കാം. അപ്പം അവരങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് അവരെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അതായത് രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും. നമ്മൾ ഇത് ചെയ്താൽ നമുക്ക് രണ്ട് മിനിറ്റ് കൊണ്ടോ ഒരു മിനിറ്റ് കൊണ്ടോ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് നമ്മളെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ panic attack വരുമ്പോൾ ഇത് ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഉറക്കക്കുറവുള്ള ഒരു വ്യക്തിയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ സാധാരണ ഇത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ മറ്റുള്ളവരോട് ദേഷ്യം വരുന്ന ആൾ, അല്ലെങ്കിൽ സാധാരണ ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടുള്ള ഒരു വ്യക്തി ഒറ്റയ്ക്കിരിക്കാനായിരിക്കും ആഗ്രഹിക്കുന്നത്. കാരണം ഒന്നെങ്കിൽ അമിതമായിട്ടുള്ള ദേഷ്യം ഉണ്ടാവും, അത് ആരോടെങ്കിലും പ്രകടിപ്പിച്ചാലോ അല്ലെങ്കിൽ നമ്മുടെ സങ്കടം പുറത്തിറങ്ങിയാലോ, ഇതൊന്നും ഇതിന്നൊക്കെ ഒഴിവാകാൻ വേണ്ടിയിട്ടാണ് ഒറ്റയ്ക്കിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ ബുദ്ധിമുട്ട് ഒന്നും കൂടി കൂടുകയാണ് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ ഉള്ള പ്രശ്നമാണ് മെയിൻ പ്രശ്നം ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് കൂടാൻ കാരണം ഫോണാണ്. കാരണം നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ആ ഫോണിലിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ വേറൊരു ലോകത്ത് പോവാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുള്ള ആൾ പല പേഷ്യൻസും പറയുന്നുണ്ട്, എനിക്കൊരു കല്യാണത്തിന് പോകാൻ പേടിയാണ്, ഒരു ഫംഗ്ഷന് പോകാൻ പേടിയാണ്, അല്ലെങ്കിൽ പുറത്തോട്ട് പോകാൻ പേടിയാണ്. നമ്മൾ പേടിച്ചിരുന്ന് കഴിഞ്ഞാൽ അവിടെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ളവർ ചെയ്യേണ്ടത് ഫോണിൻ്റെ യൂസേജ് കുറക്കുക. അതേപോലെ ഉറക്കക്കുറവുള്ളവരും ചെയ്യേണ്ടത് കിടന്നുറങ്ങുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പ് ഫോൺ യൂസേജ് കുറക്കുക. ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് അത് ചിലപ്പോൾ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഫസ്റ്റത്തെ ആഴ്ച നിങ്ങൾ എന്ത് ചെയ്യുക, അരമണിക്കൂർ ഫോൺ യൂസേജ് ഒഴിവാക്കുക. ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾക്ക് കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളോട് കളിക്കുക, അല്ലെങ്കിൽ ഭാര്യ ഉണ്ടെങ്കിൽ ഭാര്യയോടോ, അല്ലെങ്കിൽ അമ്മ, അല്ലെങ്കിൽ വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഫ്രണ്ട്സിനോടോ, അല്ലെങ്കിൽ ആരോടെങ്കിലുമൊക്കെ സംസാരിക്കുക. ഇനി ഇതൊന്നും പറ്റണില്ല, ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബുക്ക് വായിക്കുക. ബുക്ക് വായിച്ചാലും ഇത്രയ്ക്ക് ബുദ്ധിമുട്ടില്ല. പക്ഷേ അതിലും നല്ലത് ആരോടെങ്കിലും സംസാരിക്കുന്നതായിരിക്കും. ഇനി അത് കൂടാതെ നിങ്ങൾക്ക് വീക്കെൻഡിൽ, ഇപ്പോൾ നിങ്ങൾക്ക് സൺഡേ ലീവാണെന്നുണ്ടെങ്കിൽ സൺഡേ ഉച്ചയ്ക്കോ അല്ലെങ്കിൽ പകൽ സമയത്ത് ഒരു മണിക്കൂറും കൂടി നിങ്ങൾ ഫോൺ ഉപയോഗം നിർത്തുക. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഡയറി എഴുതുന്ന ശീലം. അതായത് നിങ്ങൾക്ക് ഓവർ തിങ്ക് ചെയ്യുന്ന ഒരാൾക്കാണ് ഇത് ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യങ്ങൾ. നിങ്ങൾക്ക് വേണ്ടാത്ത ചിന്തകളുണ്ട്, മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. ആക്ച്വലി ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടുള്ള ആൾ നമ്മളൊരാളോട് നന്നായിട്ട് ഷെയർ ചെയ്താൽ, നമുക്ക് ട്രസ്റ്റ് ചെയ്യാം, നമുക്ക് വിശ്വാസമുള്ള ഒന്നോ രണ്ടോ പേരോട് ഷെയർ ചെയ്യുക. എല്ലാവരോടും ഷെയർ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, കാരണം എല്ലാവരും നിങ്ങൾ പ്രശ്നം അത്രത്തോളം മനസ്സിലാക്കണമെന്നില്ല. ചിലപ്പോൾ നിങ്ങൾ അവർ നിങ്ങൾ എന്തെങ്കിലും കളിയാക്കി എന്തെങ്കിലും ചെയ്ത് നിങ്ങൾ ഒട്ടും ഷെയർ ചെയ്യാതാവും. അപ്പം നിങ്ങളെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാളാണെങ്കിൽ അവരോട് ഷെയർ ചെയ്യുക. അതും ഇത്തരത്തിലുള്ള ഒരു പ്രശ്നത്തിന് ഒരു പരിഹാരമാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഡയറി എഴുതുന്ന ശീലം. രാത്രി എന്ത് ചെയ്യുക, ഡയറി എഴുതുക. എന്തൊക്കെ വേണ്ടാത്ത ചിന്തകളാണ്, സൂയിസൈഡ് ചെയ്യാൻ തോന്നിയോ, അല്ലെങ്കിൽ അന-, അനാവശ്യമായി ദേഷ്യപ്പെട്ടോ, ഈ കാര്യങ്ങളൊക്കെ എഴുതുക. പക്ഷേ നിങ്ങളുടെ ഡയറിയുടെ അവസാനം എന്തായിരിക്കണം, ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അപ്പം അന്നല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പോസിറ്റീവ് കാര്യം നടന്നു, അല്ലെങ്കിൽ നാളെ ഞാൻ ഓവറായിട്ട് ചിന്തിക്കുന്ന, അതായത് നിങ്ങളൊരു പത്ത് തവണ ഒരു കാര്യം സൂയിസൈഡ് തോട്ടിന് ചിന്തിക്കുന്ന, ഇന്ന് ഞാൻ എട്ട് തവണ ഞങ്ങൾ ചെയ്തുള്ളൂ, അപ്പം ഞാൻ ഓക്കെ, ഇന്ന് ഞാൻ നല്ല വ്യക്തിയാണ്, ഇന്ന് ഞാൻ അത്രയും ദേഷ്യപ്പെട്ടില്ല, അങ്ങനെ എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, ഇന്ന് ഞാൻ മറ്റുള്ളവരുടെ കൂടെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റി, അപ്പോൾ അതൊരു പോസിറ്റീവ്, അങ്ങനെ ഒരു പോസിറ്റീവ് കാര്യത്തിലായിരിക്കണം നിങ്ങളെ ഡയറി ഇരിക്കുന്നത്. ഇത്തരത്തിൽ ഒരു ഡയറി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളെ അനലൈസ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഡയറി എഴുതുന്നത് മറ്റുള്ളവർ കാണുന്ന അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോണിൽ ഡയറി അവൈലബിൾ ആണ്, അങ്ങനെ ചെയ്യാം. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ സെൽഫായിട്ട് അപ്രിഷ്യേറ്റ് ചെയ്യാൻ പറ്റും പറ്റുക അങ്ങനെ ചെയ്യുക, അങ്ങനെ പഠിക്കുക. അതായത് ഞാനൊന്നിനും കൊള്ളാത്തവനാണെന്ന് പറയരുത്, എന്നെക്കൊണ്ട് പറ്റും, എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റും, ഞാൻ അത്യാവശ്യം നല്ലൊരു വ്യക്തിത്വമാണ് എന്ന് നിങ്ങൾ സ്വയം പറയുക. മറ്റുള്ളവരെ കേൾക്കാൻ, നമ്മൾ മറ്റുള്ളവരെ നമ്മളെക്കുറിച്ച് എന്ത് പറഞ്ഞാലും ഇപ്പം ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുള്ള പലരും ജീവിതത്തിൽ സക്സസ് ആയിട്ടുണ്ടാവില്ല, കറക്റ്റായിട്ടൊരു ജോലിക്ക് പോകാൻ പറ്റില്ല. പക്ഷേ എന്നെക്കൊണ്ട് പറ്റണ പല കാര്യങ്ങളുണ്ട്, ഞാൻ മറ്റുള്ളവരെക്കാളും ഇത്തരത്തിലൊരു കാര്യത്തിൽ ഡിഫറെൻ്റ് ആണ്, ഈ ഒരു കാര്യം മറ്റുള്ളവരെക്കാളും എനിക്ക് ചെയ്യാൻ പറ്റും, അങ്ങനെ ഒരു കാര്യം നിങ്ങൾക്കും ഉണ്ടാവും, നിങ്ങളത് കണ്ടെത്താം, നിങ്ങളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാം. ഇനി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് എന്ത്, നിങ്ങൾ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. ഇത്തരത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്തു, എങ്ങനെയൊന്നും ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഒരു മാറ്റവുമില്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. അപ്പോൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു തുറന്ന് പറയാൻ ഒരാളായി, പിന്നെ എന്താണ് നിങ്ങളെ പ്രശ്നം, എന്തൊക്കെ നിങ്ങൾ ഒഴിവാക്കണം എന്നൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാനൊരു ആളായി. അപ്പം ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ചികിത്സ എടുക്കുക, അതിൻ്റെ കൂടെ എക്സസൈസ് ചെയ്യുക, ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ ഇത്തരത്തിലുള്ള രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവരാണ് അല്ലെങ്കിൽ നിങ്ങളെ കൂടെയുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹോസ്പിറ്റലിൽ ഇതിന് കൃത്യമായ ചികിത്സയുണ്ട്. അപ്പം ഞാൻ doctor Fazila Jazak, Basil homeo hospital, Pandikkad, Malappuram ജില്ല, നടക്കാവ്, കോഴിക്കോട്. ഇനി ഹോസ്പിറ്റലിൽ നിങ്ങൾക്ക് നേരിട്ടെത്താൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻ ലഭ്യമാണ്. ഓൺലൈൻ കൺസൾട്ടേഷന് താഴെ കാണിക്കുന്ന എൻ്റെ WhatsApp നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നേരിട്ടെത്താൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഓൺലൈൻ കൺസൾട്ടേഷന് പുറമെ നിങ്ങളുടെ മെഡിസിൻ ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ നിന്ന് കൃത്യമായി നിങ്ങളുടെ അഡ്രസ്സിൽ എത്തിച്ചു തരുകയും ചെയ്യും. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ സംശയങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ചികിത്സയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.